ആഗോള വിപണിയിൽ തന്നെ സ്വർണവിലയിൽ വലിയ കുറവാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി രേഖപ്പെടുത്തിയിരുന്നത്. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ ഔൺസിന് 3254 ഡോളറായിരുന്നു നിലനിന്നിരുന്ന വില എന്നത്. US China വ്യാപാര തർക്കം പരിഹാരപ്പെട്ടതുകൊണ്ടാണ് വിലക്കുറവ് ഇത്രയും കുറഞ്ഞതും. അതേസമയം തന്നെ ഈ വില ഇനിയും കുത്തനെ കുറയുമോ അതോ വൻ വർധനവ് രേഖപ്പെടുത്തുമോ എന്നാണ് ആളുകൾ കൂടുതലും വീക്ഷിക്കുന്നത്. പലിശ നിരക്ക് സംബന്ധിച്ചുകൊണ്ട് US fed തലവൻ ജെറോം പോവലിന്റെ നടപടികൾക്കനുസരിച്ചുകൊണ്ട് സ്വർണ്ണവിലയിൽ ഇനിയും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. US PPI, അതായത് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സിന്റെ വിലയും വളരെയധികം സ്വാധീനിച്ചേക്കാം. അതുപോലെ സ്വർണ്ണവില ഒരു മാസത്തിനിടയിലെ ഏറ്റവും വലിയ താഴ്ചയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിലെ ഏറ്റവും വലിയ വിലക്കുറവുമായിരുന്നു വ്യാഴാഴ്ചത്തെ സ്വർണ്ണവില എന്നത്. ഡോളറിന്റെ കരുത്ത് നഷ്ടപ്പെടുന്നത് മൂലമാണ് യഥാർത്ഥത്തിൽ വിലയിൽ ഇത് കൂടുതലും പ്രതിഫലിച്ചത്. ഇനി ആളുകൾ ഉറ്റുനോക്കുന്നത് യഥാർത്ഥത്തിൽ സ്വർണ്ണവില ആഗോള വിപണിയിൽ ഔൺസിന് 3155 ആകുമോ എന്നത് മാത്രമാണ്. ഈ വിലയ്ക്ക് താഴേക്ക് സ്വർണ്ണവില കുറയുകയാണെങ്കിൽ ഇനിയും വലിയ വിലക്കുറവ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ പണപ്പെരുപ്പ ഡാറ്റയ്ക്കായി വീക്ഷിക്കുകയാണ് നിക്ഷേപകർ എല്ലാം തന്നെ. ഡേറ്റ പുറത്തു വരുന്നതോടുകൂടി മാന്ദ്യ ഭീഷണികൾ സംബന്ധിച്ചുകൊണ്ടുള്ള കൂടുതൽ വ്യക്തത വരുന്നതുമായിരിക്കും. മാന്ദ്യ ഭീഷണി ശക്തമായി കഴിയുകയാണെങ്കിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഒരുപക്ഷെ കുറയ്ക്കുന്നതുമായിരിക്കും. ഇത് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കുന്നുണ്ട്. പക്ഷെ ഭീഷണി ഇല്ലാതാകുമ്പോൾ നിരക്കിൽ മാറ്റം വരുത്താൻ ഫെഡ് തയ്യാറാകുന്നില്ല. സ്വാഭാവികമായും വില വലിയ രീതിയിൽ കുറയുകയും ചെയ്യും. വിലയിൽ വലിയ മാറ്റം രേഖപ്പെടുത്തുമ്പോൾ ഈ വർഷം അവസാനത്തോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3700 വരെ എത്തിയേക്കുമെന്ന വിലയിരുത്തലുകളും കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ 4500 വരെ പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ വില കുറയാനുള്ള സാധ്യതയാണ് കൂടുതലും കണക്കാക്കപ്പെടുന്നത്. ഔൺസിന് $3065 വരെ എത്തിയേക്കുമെന്ന പ്രവചനവുമുണ്ട്. അതേസമയം തന്നെ ജൂൺ പകുതിയോടെ ഹാസ്യകാല ഇടിവ് ഏകദേശം $3110 ആയേക്കുമെന്ന വിലയിരുത്തലും കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, വർഷാവസാനം $3925 വരെ എത്താനുള്ള സാധ്യതയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയും അതുപോലെ കേന്ദ്ര ബാങ്കുകളും പണപ്പെരുപ്പത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും വിലയിലെ മാറ്റങ്ങൾ കൂടുതലും ഉണ്ടാവുക. സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ സ്വർണം സുരക്ഷിത നിക്ഷേപം തന്നെയാണെന്ന് വിപണി വിദഗ്ധർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ വിലയിൽ നേരിയ കുറവുകൾ പ്രവചിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നീണ്ട കാലത്തേക്ക് സ്വർണം വളരെയധികം ആദായകരവുമാണ്. ആഗോള പണപ്പെരുപ്പ ആശങ്കകൾ, കേന്ദ്ര ബാങ്കുകളുടെ നീക്കങ്ങൾ, അതുപോലെ തന്നെ പലിശ നിരക്കിൽ വരുന്ന മാറ്റങ്ങൾ എന്നിവ കൂടി നിരീക്ഷിക്കേണ്ടത് വളരെയധികം പ്രധാനമാണെന്ന് EBC financial ഗ്രൂപ്പും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ നിക്ഷേപകരെല്ലാം തന്നെ തങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണത്തിൽ മാത്രം ഒതുക്കാതെ മറ്റ് ആസ്തികളിലേക്ക് ആശ്രയിക്കണമെന്ന് വിദഗ്ധർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ഈ സമയത്ത് കേരളത്തിൽ സ്വർണ്ണവില പവന് 74,320 രൂപയായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. അതുപോലെ ഗ്രാമിന് ഏകദേശം 900 രൂപയുമായിരുന്നു. പക്ഷെ വ്യാഴാഴ്ച കേരളത്തിലെ സ്വർണ്ണവില ഒറ്റയടിക്ക് കുറഞ്ഞ് പവന് വില 68,880 രൂപയായി മാറിയിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 11-ന് ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും താഴ്ന്ന വില കൂടിയാണിതെന്ന് പറയാം. ആഗോള വിപണിയിലെ ചലനങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലും സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന കാരണം.
അതിനാൽ ആഗോള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതികൂലമാവുകയാണെങ്കിൽ കേരളത്തിലും സ്വർണവില വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്.